ടൗണിലെ തുണിക്കട നിങ്ങൾ കണ്ടോ? തുണിക്കടേന്റെ തൊട്ട് താഴ്ത്തുന്ന റോഡ് സൈഡിൽ ഇരുന്നിട്ടാണ് അവർ തുണി തയ്ച്ചു കൊടുക്കുന്നതും. പട്ടണത്തിന് നടുവിലൂടെ ട്രാക്ടർ വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പുല്ലും കൊണ്ടാണ് കേട്ടോ ആ ട്രാക്ടർ വരുന്നത്. എന്തൊരു ഡിഫറെന്റ് കേട്ടോ, ഞാനൊരു പഴയ കാലത്ത് വന്ന് നിൽക്കുന്നൊരു ഫീലാണ്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റൂമിൽ നിന്നും പുറത്തേക്കുള്ള പർവ്വതങ്ങൾ കാണാൻ എത്ര മനോഹരമാണെന്നറിയോ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Nepal ഇലെ ജുംല എന്നൊരു ജില്ലയുണ്ട്. 2500 മീറ്ററിലാണ് ആ ഒരു പർവ്വത ഗ്രാമത്തിലെ ആ ഒരു സ്ഥലങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ ജനങ്ങളുടെ ജീവിതം, കൂടാതെ തന്നെ ഫേമസ് ആയ മാർഷി ചാവൽ, അത് കേട്ടുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാനിടയായത്. 2500 മീറ്ററിൽ കിട്ടുന്ന ഒരു റൈസാണ് മാർഷി ചാവൽ എന്ന് പറയുന്നത്. നല്ല പൈസ കൂടിയ ഒരു ചാവലാണ് മാർഷി ചാവൽ എന്ന് പറയുന്നത്. അങ്ങോട്ടേക്കുള്ളൊരു യാത്രയാണ്. റാറ നാഷണൽ പാർക്കിൽ നിന്നും ഏകദേശം ഒരു മാസമായി ഞാൻ കറങ്ങുന്നത് കാൽനടയായിട്ട്. അങ്ങനെ അവിടുത്തെ ഒരു ഗ്രാമവാസിയാണ് പറഞ്ഞ ജുംലേനെ കുറിച്ചൊരു സ്ഥലം. ആ ഗ്രാമത്തിൽ നിന്നൊരു വണ്ടി ഡെയിലി അങ്ങോട്ട് പോകാറുണ്ട്. അപ്പോൾ അവിടുത്തെ ഡ്രൈവർ പറഞ്ഞു വണ്ടിയിൽ കയറിക്കോ, 1500 രൂപയാണെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നടന്ന് പോയിക്കോളാം. പുള്ളിക്കാരൻ പറഞ്ഞു 500 രൂപ തന്നാൽ മതി, നിങ്ങളൊരു ഇന്ത്യക്കാരനായതുകൊണ്ട് കൂട്ടി പറഞ്ഞതാണെന്ന് സത്യം മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പം അങ്ങോട്ടേക്കാണ് ഞാൻ പോകുന്നത്. ആ വണ്ടിയിൽ പോയി ആ ജുംല പട്ടണത്തിലെത്തി അവിടുത്തെ കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് കൊണ്ടുവരുന്നത്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഈ വീഡിയോ മുഴുവനായി കാണാൻ നോക്കുക. Nepal ഇലെ കർണാലി ദേശത്തിലെ രണ്ടാമത്തെ വലിയ പട്ടണമാണ് 2500 മീറ്റർ പർവ്വതത്തിൽ സ്ഥിതി ചെയ്തിരിക്കുന്നത്. എന്തൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമുക്കെന്തായാലും ആ ഒരു പട്ടണവും അവിടുത്തെ ജനങ്ങളുടെ ജീവിതവും കണ്ടിട്ട് വരാം. എല്ലാവരും ഒന്ന് മുഴുവനായി കാണണം കേട്ടോ. ഇവർ കഴിക്കാൻ വെച്ച സാധനം കണ്ടോ? ഇത് ആടിൻ്റെ ഒരു വലിയ സംഭവമാണ്. ഇതിനെ കസീന്നാണ്. This now what is this?
Goat.
Gut, goat.
Goat, goat.
Beda.
भेडा, नेपालीमा बाख्रो भन्छ।
बाख्रो, भेडा बाख्रो।
भेडा बाख्रो, नेपाली भेडा बाख्रो भन्छ यसलाई।
Okay.
Meet बनाना है इसको।
मटन।
हाँ, मटन बनाना, चिकन बनाना है।
ये फुल फ्राई कर दिए?
हाँ, फुल फ्राई नहीं, पीस पीस बनाना है इसको अब।
ओके।
अभी ये तो फिटिंग हुआ ही नहीं अब तक।
आपका नाम क्यों?
मेरा नाम प्रेम सिंह।
Prem Singh.
हाँ।
Okay, good. നിങ്ങൾ ഈ സ്ഥലത്തിൻ്റെ ബ്യൂട്ടി കണ്ടോ? എത്ര മനോഹരമാണെന്നാണ് ഞാൻ വിശേഷിപ്പിക്കേണ്ടത്, എനിക്ക് പോലും അറിയില്ല കേട്ടോ. ഒരു ഗ്രീൻ ലാൻഡാണ് കേട്ടോ, ഒരു ഗ്രീൻ ലാൻഡാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് ഇവരുടെ ലോക്കൽ ഭാഷ അല്ലാതെ വേറെ ഒരു ഭാഷ പോലും അറിയത്തില്ല. ഒരു സ്ഥലം നോക്കി എത്ര മനോഹരമായിരിക്കുന്നു.
ലോക്കൽ മദ്യം ഉണ്ടാക്കുന്നതാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലെ വാറ്റെന്ന് പറയാറില്ലേ, ഇതിന് ഇവർ രക്ഷ എന്നാണ് കേട്ടോ ഇവരെ ഗ്രാമത്തിലെ ഭാഷ എന്ന് പറയുന്നത്. എത്ര സന്തോഷത്തോടെയാണ് ഇവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നുണ്ടോ ഒരു പർവ്വത പ്രദേശത്ത്. ഇവിടെ ഇങ്ങനെ മദ്യം ഉണ്ടാക്കി കുടിക്കുമ്പോൾ ആരും പിടിക്കാനോ ഒന്നിനും വരില്ല കേട്ടോ. ആൾക്കാർ എൻജോയ് ചെയ്തത് കുടിക്കും. കാരണം ഈ വീടിന് മുമ്പിൽ കാണുന്നതൊക്കെ പോലീസുകാരാണെന്ന് മാത്രം. പോലീസുകാരൊക്കെയാണ് കേട്ടോ ഇവിടെ മദ്യം കഴിക്കുന്നത് പിടിക്കുന്നതൊക്കെ. ഇതുകൊണ്ടോ മട്ടൻ നല്ലതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ഇവർ. ഇവർ മട്ടൻ്റെ ഒരു ഭാഗം പോലും കളയത്തില്ല കേട്ടോ. എല്ലാ പാർട്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവർക്ക്. വാരി എല്ല് വരെ ഇവർ പുഴുങ്ങി കഴിക്കുന്ന ആൾക്കാരാണ്. 2-3 ദിവസത്തേക്ക് എത്തുമെന്നാണ് പറയുന്നത്. ദൈവമേ, കാണുമ്പോൾ പേടിയാ.
कुरा गर्नु पऱ्यो कि।
ഓക്കെ,
नमस्ते गरिहाल्यो।
नमस्ते जी। हजुर का दुकान है?
या।
ओके। तपाईँका नाम के हो?
म रामबहादुर, रामबहादुर, RM Rambahadur Buta.
कस्तो हुनुहुन्छ? कस्तो हुनुहुन्छ?
म RM Rambahadur Buta.
ठीक है।
What's your name?
Chithran, Chithran Ramachandran.
Chandran. अनि
I am from Kerala, part of South India.
Kerala, South India. अनि my name Rambahadur Buta.
Okay.
Karnali Sundari, vada number 1.
Okay okay.
अनि Karnali Pradesh,
ഇത് Karnali province, Karnali Pradesh, Jumla ജില്ല.
जुम्ला जिल्ला।
ഓക്കെ, ठीक है।
यार नाम बोल।
ഓക്കെ, ഞാൻ बोलिए।
भन्नु यहाँ। यहाँ त्यो
ഇവരെ വണ്ടിയിലാണ് ഞാൻ വരുന്നത്. എല്ലാവരും കമ്പനിയാണ് കേട്ടോ. ഓക്കെ.
भन्नु, नाम भन्नु जी।
സുഹൃത്തുക്കളെ, ജുംല ബജാറിൽ ഞാൻ താമസിക്കുന്ന റൂമാണ്. ഈ ജുംല ബജാറിൽ തന്നെ ഏറ്റവും വലിയൊരു ഹോട്ടലിലാണ് എനിക്ക് താമസം കിട്ടിയത്. ഇവിടുത്തെ ആൾക്കാരെ ഞാൻ കണ്ടുമുട്ടി കേട്ടോ. അവരെനിക്ക് താമസവും കാര്യങ്ങളൊക്കെ തന്നു. അക്കോമഡേഷൻ മൊത്തം സൗജന്യമാണ് കേട്ടോ. ഇത്രയും ദൂരത്ത് ഞാൻ യാത്ര ചെയ്ത് വന്നതാണല്ലോ. ഞാൻ ഇവിടുത്തെ മാനേജറെയും ഇവരെ കഴിക്കുന്ന ഭക്ഷണവും ഇവിടെ സ്പെഷ്യലായിട്ടൊരു അരിയുണ്ട്, അരി കൂടി പരിചയപ്പെടുത്തി തരാം. കൂടെ ഇവിടുത്തെ മാനേജർ നിങ്ങളൊന്ന് കാണാൻ കേട്ടോ. എത്ര സന്തോഷത്തോടെയാണ് പുള്ളി. ഇവരിങ്ങനെ കേട്ടോ, നമസ്തേ, Nepal ഇൻ്റെ സാമ്പിളാണ് കേട്ടോ. Nepal ഇലെ ആൾക്കാരെ പൊതുവെ നമ്മളൊക്കെ വണക്കം ചെയ്യാറ്, അതേപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാർ നമസ്തേ എന്ന് പറയുമ്പോൾ എത്ര ക്യൂട്ട്നെസ് ആണെന്നറിയോ. അപ്പോൾ ഇന്ന് ഞാൻ താമസിക്കുന്നത് ഇവിടെയാണ്. ഇവരെ മാനേജറെയും ഇവരെ ഹോട്ടലൊക്കെ നമുക്ക് കാണാം. അതിൻ്റെ കൂടെ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. എന്തായാലും ഈ ജുംല ബജാറിൻ്റെ കാഴ്ചകൾ കൂടി നിങ്ങൾ കാണാം. വലിയൊരു പട്ടണമാണ്, അത്രയും മനോഹരമായൊരു പട്ടണം. വാ, നമസ്തേ.
Namaste.
How are you?
I'm okay.
Okay, कस्तो हुनुहुन्छ?
ठिक छ।
<laughs> कस्तो हुनुहुन्छ? How are you? Nepal.
Yes.
Okay, तपाईँको नाम के हो?
Ramesh Rokaya.
Ramesh Rokaya.
Rokaya.
Okay, thank you brother, thank you.
Welcome.
<laughs> ഇത് നമ്മളെ മാനേജറാണ്. എന്നെ നല്ലതുപോലെ welcome ചെയ്തു കേട്ടോ.
Okay, namaste. Good afternoon, everybody. See, look, our district Jumla, how is beautiful. See here, agriculture, that's all apple farm, and it's a mountain area.
This is apple farm?
Yes, actually apple farm.
Okay. What is famous of Jumla?
Jumla famous, actually apple famous and Rice, Marsi rice, and here black simi dal, and here herbs also too much available.
And one rice? Okay. Marsi rice. Okay. Okay, brother.
Just like Yarsa Gumba, Silajit.
Yarsagumba famous.
Yes.
1 kg 25 lakh in Nepal.
Lakh, yes, more than 25 lakh.
Yeah. <laughs> Okay, this is your Jumla city.
Our city, yeah, this river, you can see their river.
Tila River.
That is called, yes, Tila River.
അങ്ങ് ദൂരെ നീല കളറിൽ കാണുന്ന തില നദിയാണ്. എന്തായാലും വളരെ സന്തോഷം കേട്ടോ. എത്ര വലിയ പർവ്വതത്തിലാണ് ഈ ഒരു ജുംല സ്ഥിതി ചെയ്യുന്നത് നോക്കിയേ. സുഹൃത്തുക്കളെ, ജുംലയിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലാണ്. അവിടെ എനിക്ക് തന്ന ഭക്ഷണമാണ്. പക്ഷെ ഇതിന് കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്. നമുക്കത് എന്താണെന്ന് പുള്ളിക്കാരൻ പറഞ്ഞുതരും. നമസ്തേ.
नमस्ते।
തബാക്കോ ഞാൻ ബോലിയേ.
नमस्ते सबैजनालाई, मेरो नाम रामु नेउपाने, म होटल पौवा जुम्लाबाट। उहाँ हाम्रो चाहिँ केरलाबाट हाम्रो चाहिँ भ्लगर आउनु भएको रहेछ, ट्राभलर गर्ने।
Explain yeah.
अनि उहाँलाई चाहिँ मैले यो यहाँको खानाको बारेमा भने। अब हजुरहरूले पनि यसको बारेमा म केही शब्द भन्न चाहन्छु। यो मार्सी चामल हो।
Smarshi.
Marsi.
Okay.
यो मार्सी चामल चाहिँ तपाईँको जुम्लामा यो कर्णाली प्रदेशको फेमस Dish हो यो चाहिँ मार्सी राइस।
Okay.
अनि तपाईँको विश्वमै सबैभन्दा अर्को हाइटमा भएको फल्ने चाहिँ राइस भनेर चाहिँ यसलाई चिनिन्छ।
Okay.
विश्वमै यो राइस चिनिन्छ, धेरै उचाइमा फल्ने राइस हो।
Okay.
यसको चाहिँ महिमा त्यो छ। र यससँग हामीले जुम्ली दाल पस्किएका छौँ। यो पनि जुम्ली दाल हो, जुम्ली दाल यो पनि जुम्लाको एकदम फेमस दाल हो। यो जुम्लामा मात्रै पाइन्छ। यसमा धेरै चाहिँ तपाईँको प्रोटिनहरू हुन्छ। अनि
Especially for Jumla.
Special for yes.
ഇവർ പറയുന്നത് ഈ എന്താണ്, ഈ ലോകത്തിൽ തന്നെ 3000 മീറ്റർ അൾട്ടിറ്റ്യൂഡിൽ കിട്ടുന്ന ഒരു ഫേമസ് ആയ റൈസ് കൂടിയാണ് കേട്ടോ ഈ മാർഷി ചാവൽ എന്ന് പറയുന്ന. How much here 1 kg?
170 rupees Nepali.
170 rupees in Nepal.
Nepali.
Okay, is good.
Okay, I will put here. <clears throat> It's ghee. It's
ഇതുണ്ടോ, ഇവര് കഴിക്കുന്ന ഭക്ഷണമാണ് chicken, dal, Rai, saag, not green veg Okay.
chicken, dal, saag, saag, green veg and vegetable. Here is salad, is papad.
Okay.
If you combination marsi rice with ghee, it's best.
Okay. Okay, it's good.
Okay.
ഇതാണ് കേട്ടോ ഇവരെ ഭക്ഷണം കഴിക്കുന്ന രീതി ഇങ്ങനെയാണ്. ഇത് കഴിഞ്ഞിട്ടില്ല, ഇതിൻ്റെ കൂടെ തൈര് കൂടി തരും കേട്ടോ. Anyway, thank you brother.
Thank you. Welcome. Nice to meet you.
Thank you so much.
Welcome.
Okay.
നിങ്ങൾ ഈ കാണുന്നതാണ് Nepal ഇലെ കർണാലി പ്രൊവിൻസിലെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയായ ജുംല എന്ന് പറയുന്നത്. ഈ കാണുന്നത് പഴയൊരു മാർക്കറ്റാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു ശാന്തമായ സ്ഥലത്താണ് കേട്ടോ ഈ ഒരു മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഡിഫറെൻറ്റ് കൾച്ചറാണ്, ഒരു ഹിമാലയ റീജിയനാണ്. 2500 മീറ്ററിലാണ് ഈ ഒരു ടൗണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് നല്ല മഴക്കാറാണ്. ഇവിടുത്തെ ബിൽഡിംഗ് കണ്ടോ, ഈ കാണുന്നതൊക്കെ പഴയ ബിൽഡിംഗാണ്. മൊത്തം പാറക്കല്ലും മണ്ണും കൊണ്ട് നിർമ്മിച്ച കടകളാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. മഞ്ഞ് വീണ മഞ്ഞ് പെയ്യും കേട്ടോ 3 മാസത്തോളം. ഒരു തിരക്ക് പിടിച്ച ഒരു പട്ടണ പ്രദേശമാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തായാലും ഒരു ഡിഫറെൻറ്റ് ശൈലിയാണ് കേട്ടോ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതമൊക്കെ പറയുന്നത്. അത്യാവശ്യം ഡെവലപ്ഡ് ആയിട്ടുള്ള Nepal ഇലെ ഒരു മലയോര പട്ടണമാണ്. കർണാലിയിൽ തന്നെ രണ്ടാമത്തെ വലിയ ഹോസ്പിറ്റൽ വരുന്നതും ഇവരുടെ ഈ ഒരു ജുംല പട്ടണത്തിലാണ്. എന്തായാലും ഇത് കാണാൻ കഴിഞ്ഞാൽ വലിയൊരു സന്തോഷം കേട്ടോ. നേപ്പാൾ ഗഞ്ച് എന്ന് പറയുന്നത് ഇന്ത്യ Nepal ബോർഡറാണ്. അവിടെ നിന്നും ഇവിടേക്ക് വരാൻ വേണ്ടി ബൈ ഫ്ലൈറ്റിൽ ഏകദേശം 3 മണിക്കൂറാണ്. എയർപോർട്ടും ഇവിടെയുണ്ട്. അതൊക്കെ ഞാൻ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. എന്തായാലും ഇവിടുത്തെ ആൾക്കാരൊക്കെ കണ്ടല്ലോ, ഒരു ഡിഫറെൻറ്റ് കൾച്ചറാണ്. പക്ഷേ റോഡിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ വളരെ മോശമാണെന്ന് പറയാം. മൊത്തം പൊടിപടലാണ് കേട്ടോ റോഡിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ. മഴക്കാലത്താണ് ഇതിലൂടെ സഞ്ചരിക്കാൻ പിന്നെയും രസമെന്ന് ഞാൻ പറയും. കാരണം അത്രയും പൊല്യൂഷനാണ് ഈ ഒരു സ്ഥലം. ഇത്രയും വലിയ പർവ്വത പ്രദേശത്ത് ഇത്രയും വലിയൊരു മാർക്കറ്റ് ഉണ്ടെങ്കിലും ഒരു റോഡിൻ്റെ കാര്യത്തിൽ ഇവർക്ക് അത് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അതൊരു മോശമായി എനിക്ക് തോന്നി കേട്ടോ. പക്ഷേ ആൾക്കാരുടെ ജീവിതം അല്ല് വെച്ച് നോക്കുമ്പം ഒരു ഡിഫറെൻറ്റ് തന്നെയാണ് കേട്ടോ Nepal ഇൻ്റെ കൾച്ചർ എന്ന് പറയുന്നത്. ഇവർ ഈ മാർക്കറ്റിൻ്റെ നടുക്ക് തന്നെയായിട്ട് നിങ്ങൾക്കൊരു എന്താണ് അമ്പലം കാണാൻ സാധിക്കും. ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് കേട്ടോ. എന്തൊക്കെയോ എന്തോ ആർമിക്കാരുണ്ട്, പോലീസുണ്ട്, എല്ലാം ഉള്ള ഒരു വലിയൊരു സെക്ടറാണ് കേട്ടോ. അപ്പം ഇതാണ് മെയിൻ മാർക്കറ്റ്, ഈ ഒരു ജുംല ബജാറിൻ്റെ മാർക്കറ്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയണം. നിങ്ങളെല്ലാവരും എന്നോട് പറയാറുണ്ട് മാർക്കറ്റിൻ്റെ വീഡിയോ കൊണ്ടുവരണം കൊണ്ടുവരണം. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഞാൻ മാർക്കറ്റിൻ്റെ വീഡിയോ സ്പെഷ്യലായിട്ട് ഉൾപ്പെടുത്തിയത്. ഇവരുടെ ഗ്രാമം കുറേ ഉള്ളിലായിരിക്കും. ആ ഗ്രാമത്തിൽ നിന്നും സാധനങ്ങളൊക്കെ എടുത്ത് ഇവർ ടൗണിൽ വന്നിട്ടാണ് കച്ചവടം ചെയ്യുക. വയ്യോരങ്ങളിലാണ് കേട്ടോ ഒരു ട്രാസും പറ്റി ഇവർ പച്ചക്കറി ആയാലും പഴങ്ങളായാലും വിൽക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ ആലോചിക്കുമ്പോൾ സങ്കടവുമുണ്ട്, അതുമാത്രം സന്തോഷമുണ്ട്. സങ്കടം എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് ദാരിദ്ര്യം നല്ലതുപോലെയുണ്ട്, മറുഭാഗത്ത് സന്തോഷം എന്ന് പറയുന്നത് ഇവർ ജീവിക്കുന്ന ഈ പ്രകൃതി ഉണ്ടല്ലോ, അത് ഈ ലോകത്തിൽ തന്നെ സുന്ദരമായ ഒരു ഭൂമിയിലാണ് ഇവർ ജീവിക്കുന്നത്. തണുത്ത ക്ലൈമറ്റ് കേട്ടോ. നോർമൽ 5 ഡിഗ്രിയിലാണ് ഒരു ഉച്ചയാകുമ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ജുംല ബജാറാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഒരു ശാന്തമായ ബജാറാണ്. നിങ്ങൾ നോക്കൂ, ഒരു ഡിഫറൻ്റായ കൾച്ചറാണെന്ന് കൂടി പറയാം കേട്ടോ.
ജുംല ബജാറിന് അടുത്തുള്ള ഒരു അമ്പലമാണ്. അവിടെ കണ്ടുമുട്ടിയ ഒരു ചെറിയ കുട്ടികളൊരു അപ്പൂപ്പനും ഉണ്ട്. നമസ്തേ, കസ്തൂനുൻസ. ഇതെന്താ കുറച്ച് ചെറിയ കുഞ്ഞുങ്ങൾ, എന്ത് രസം നോക്കിയാൽ കാണാൻ വേണ്ടി. ഹായ് ബോലിയേ, ഹായ് ഹായ് ബോലിയേ. ചെറിയ കുഞ്ഞുങ്ങളാ കേട്ടോ. ഇവർക്ക് എന്താണ് നമ്മളെ ഭാഷ എന്നറിയത്തില്ല. ചെറിയ എന്ത് രസമാണല്ലേ കാണാൻ വേണ്ടി. ठीक. മാർക്കറ്റിന് സൈഡിൽ കണ്ടതാണ് ചെരുപ്പ് കണ്ടോ, ഇങ്ങനെ തുന്നി ശരിയാക്കുന്ന ആൾക്കാരെ കാണാൻ വേണ്ടി എന്ത് രസമാണെന്നറിയോ. അതായത് ഇവിടെ ആൾക്കാരൊക്കെ കൂട്ടത്തോടെയാണ് ജീവിക്കുന്നത്, പരസ്പര സഹകരണത്തോടു കൂടിയാണ് ജീവിക്കുന്നത് കൂടി പറയാം കേട്ടോ. ഒരു ശാന്തമായ സൈലൻ്റായ ഒരു പട്ടണം കേട്ടോ. ഹിമാലയത്തിന് വലിയൊരു പർവ്വത പട്ടണം, വലിയൊരു പർവ്വതങ്ങൾക്കിടയിലാണ് ഈ ഒരു പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ചെരുപ്പ് തുന്നുന്ന ആൾക്കാരെ കണ്ടോ, അവരൊക്കെ എൻ്റെ ക്യാമറ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അത് കാണാൻ തന്നെ എത്ര മനോഹരമാണെന്ന് നോക്കിയാൽ. ഇവിടുത്തെ എല്ലാവരും കൂട്ടത്തോടെ ജീവിക്കുന്ന ഒരാൾക്കാരാണ്. അതായത് ഒരു പഴയ കാലത്ത് ജനങ്ങൾ ഒരു പുതുമയോട് കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്ന് പറയാം. എനിക്ക് വളരെ ഇഷ്ടമാണ് Nepal ഇലെ ഈ ഒരു ജീവിതം എന്ന് പറയുന്നത്. ഇതൊക്കെ ഇവിടുത്തെ പട്ടണത്തിലെ കടകളാണ് ഈ കാണുന്നത്. പഴങ്ങളൊക്കെ വിൽക്കുന്ന കടകളുണ്ടോ, പഴങ്ങൾ, തുണിക്കടകളെല്ലാം ഇവിടെയുണ്ട്. ഒരു പഴമയാണെന്ന് പറയാം. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പം എല്ലാവരും എന്നെ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. അതിന് മെയിൻ റീസൺ നമ്മളെ മലയാളം ഭാഷയാണ് കേട്ടോ. ഈ ഭൂലോകത്തിൽ മലയാളം ഭാഷ എന്ന് പറയുന്നത് കുറച്ച് പോപ്പുലറാണ്. കാരണം ആൾക്കാർക്കൊന്നും അറിയത്തില്ലല്ലോ. പിന്നെ ഞാൻ സംസാരിക്കുന്ന രീതി ഇവിടുത്തെ ആൾക്കാർക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ ഇവിടുത്തെ ആൾക്കാരോട് ഹിന്ദി സംസാരിക്കുമ്പോഴായാലും Nepal ഭാഷ സംസാരിക്കുമ്പോഴായാലും പോലും ഇവിടുത്തെ ആൾക്കാർ ശ്രദ്ധയോടെ കേൾക്കാൻ നോക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമാണ് ഇവരുടെ കൾച്ചർ എന്ന് പറയുന്നത്. പിന്നെ പോലീസ് പ്രൊട്ടക്ഷൻ നല്ലതുപോലെയുള്ള സ്ഥലമാണ് കേട്ടോ ഈ ഒരു ജുംലയിൽ ഈ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ജുംല ബജാർ കണ്ടല്ലോ, ഇതാണ് കേട്ടോ നാഷണൽ ഹൈവേ. എല്ലാ സ്ഥലങ്ങളിലേക്കും പോകാനുള്ള മെയിൻ എന്താണ് റോഡെന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. വാഹനങ്ങളൊക്കെ കണ്ടു ഇവിടുത്തെ. ഇതൊക്കെ ഇന്ത്യൻ വാഹനങ്ങളാണ് ഇവിടെ എക്സ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്നത് കേട്ടോ. ഭയങ്കര പൈസയാണ് ഇന്ത്യൻ വാഹനങ്ങൾക്ക് ഇവിടെ. ഇത് കണ്ടോ, ഇന്ത്യയിലെ ബുള്ളറ്റാണ്. ഇവിടെ ഏകദേശം 9 ലക്ഷം രൂപയാണ് കേട്ടോ ഇന്ത്യൻ ബുള്ളറ്റിന് പ്രൈസ് വരുന്നത്. അതായത് എക്സ്പെൻസ് ആണെന്ന് പറയും, ഡബിളാണ് കേട്ടോ ചാർജും കാര്യങ്ങളൊക്കെ.
എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം വളരെ കുറവാണ് കേട്ടോ. ഇവിടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഈ പട്ടണത്തിലായാൽ പോലും ഗ്രാമത്തിലായാൽ പോലും Nepal ഇൽ വളരെ കുറവാണ്. കാരണം ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നത് ബിസിനസ്, ജോലികൾ, അത് മാത്രമാണ് കേട്ടോ. കൃഷി കാര്യങ്ങളൊക്കെയാണ്. അല്ലാത്ത പക്ഷം ഇവിടുത്തെ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ വളരെ വളരെ ഡൗൺ ആണെന്ന് പറയാം. പക്ഷേ എത്ര എഡ്യൂക്കേഷൻ ഉണ്ടായാലും ആൾക്കാരോട് സംസാരിക്കുന്ന രീതി ഉണ്ടല്ലോ, അത് എനിക്ക് ഇവരോട് വളരെ മികച്ചതായി തോന്നി കേട്ടോ. കാരണം ഇന്ത്യക്കാരോട് welcome ചെയ്യുന്ന രീതി, സന്തോഷത്തോടെ സംസാരിക്കുന്ന രീതി, അതൊക്കെ ഇവിടെ കൂടുതലാണ്. ഇത് കണ്ടോ, ഗോൾഡ് ഷോപ്പാണെന്ന് തോന്നുന്നു ഇവിടുത്തെ. ഒരു ചെറിയ കടകളാണ്, പക്ഷെ ആൾക്കാർ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നൊരു വലിയ കാര്യം. ഇപ്പോൾ ചെറുങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഇത് കണ്ടോ, ചെറിയ ചെറിയ പെൺകുട്ടികളാണ് കടകൾക്ക് മുമ്പിലൊക്കെ ജോലി ചെയ്യുന്നത്. Nepal ഇൽ പൊതുവെ അങ്ങനെയാണ് കേട്ടോ, ചെറിയ പെൺകുട്ടികളാണ് ജോലി ചെയ്യുക. ആണുങ്ങൾ അല്ലെങ്കിൽ പുരുഷന്മാരൊക്കെ കൂടുതലും ഇന്ത്യയിലാണ് ജോലി ചെയ്യുക. ഇന്ത്യ ഇല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലാണ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഡിഫറെൻ്റായ കൾച്ചർ, ഒരു ഡിഫറെൻ്റായ ആൾക്കാരുടെ സ്വഭാവം, രീതികളെല്ലാം എന്നെ അത്ഭുതപ്പെടുത്തുന്നെന്ന് പറയാം. ഞാൻ ലൈവായിട്ടാണ് നിങ്ങൾക്ക് ഈ വിഷ്വൽസ് എത്തിച്ചേരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവും സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് തെറ്റിപ്പോകുന്നതും കാര്യങ്ങളൊക്കെ. പിള്ളേരൊക്കെ കണ്ടു ഇവിടുത്തെ ഭയങ്കര ഫ്രീക്കാണ് ആൾക്കാരൊക്കെ. ഡ്രസ്സിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര മോഡേൺ ആണെന്ന് പറയാം. എനിക്ക് പോലും ഇല്ല ഇവരത്ര മോഡേണും കാര്യങ്ങളൊക്കെ. അപ്പം ഇതാണ് Nepal ഇലെ ജുംല എന്ന ഒരു വലിയ പട്ടണമാണ് നിങ്ങൾ കാണുന്നത്. പർവ്വതത്തിലെ പട്ടണം കൂടിയാണ് കേട്ടോ. ശാന്തമായ ഒരു പട്ടണമാണ്. ഒരു റോഡ് ഇവർക്ക് ഉടനെ വരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. കാരണം ഒരു രാജ്യത്തിന് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് റോഡെന്ന് പറയുന്നത്. അത് Nepal ഇൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം വളരെ കുറവാണ് കേട്ടോ റോഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. പട്ടണത്തിന് നടുവിലൂടെ ട്രാക്ടർ വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പുല്ലും കൊണ്ടാണ് കേട്ടോ ആ ട്രാക്ടർ വരുന്നത്. എന്തൊരു ഡിഫറെൻ്റ് കേട്ടോ. ഞാനൊരു പഴയ കാലത്ത് വന്ന് നിൽക്കുന്നൊരു ഫീലാണ്. ധാരാളം ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അതിന് നടുവിലൂടെ എന്താണ് ഇങ്ങനത്തെ വണ്ടികളൊക്കെ പോകുമ്പോൾ എന്തോ ഒരു സന്തോഷം പോലെ. ഇവിടെയൊക്കെ അമ്മമാർ കുഞ്ഞുങ്ങളെ വെക്കുന്ന രീതി കണ്ടോ, ബാക്കിൽ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഒരു ഷാൾ പോലത്തെ തുണി കൊണ്ടാണ് കുഞ്ഞുങ്ങളെ ബാക്കിൽ വെക്കുന്നത്. എനിക്കത് അപകടമായി തോന്നി. ഞാൻ അവരോട് എപ്പോഴും പറയും. അവർ പറഞ്ഞു ഇവിടെയൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഇതുവരെ കുഞ്ഞുങ്ങൾക്കൊരു അപകടം പറ്റിയിട്ടില്ലെന്ന് കേട്ടോ എന്നോട് അവർ പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ കാണുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ കുഞ്ഞുങ്ങളെ അങ്ങനെ വെക്കുന്നത് കാണുമ്പോൾ. ഒരു റോഡ് എപ്പോഴും ഒരു നല്ലൊരു റോഡ് ഇവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അവർ പാത്രം കഴുകുന്നതായാലും ചായയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ആയാലും മണ്ണിൽ വെച്ചിട്ടാണ്. ഇത്രയും വലിയൊരു പട്ടണമാണല്ലോ, അപ്പോൾ ഒരു റോഡും കൂടി ഉണ്ടെങ്കിൽ എത്ര മനോഹരമായി ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. നിങ്ങൾ ഇവിടുത്തെ ആൾക്കാരുടെ ജീവിതം കണ്ടോ, എല്ലാവരും അത്ര ഫ്രീ ആയിട്ടാണ് ഇതിലൂടെ നടന്ന് നടന്ന് പോകുന്നത്. എൻജോയ്മെൻ്റ് ആണ് കേട്ടോ ഇവിടുത്തെ പ്രധാന കാരണം. Nepal ഇൽ എല്ലാവരും ഒരു ദിവസം എങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്.
എന്തോ ഒരു പഴയ കാലമാണ് എനിക്ക് കൂടുതലുമായിട്ട് ഓർമ്മ വരുന്നത്. എടുത്ത് പറയുന്നതിൻ്റെ കാരണം എന്ന് വിചാരിച്ചാൽ അത് നിങ്ങൾ എപ്പോഴെങ്കിലും Nepal ഒന്ന് സന്ദർശിക്കണം. അത് പ്രത്യേകിച്ച് ഉൾഗ്രാമങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആൾക്കാർ എത്രത്തോളം ഫ്രീഡത്തോടു കൂടിയാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നതെന്ന്. ഒരു കുഞ്ഞു മോനെ കണ്ടോ, അവൻ്റെ കട അവൻ മനോഹരമാക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു ചെറിയ പയ്യൻ കേട്ടോ. ഇവിടേക്ക് ഇങ്ങനെയാണ് കേട്ടോ, കുട്ടികളൊക്കെ നല്ലതുപോലെ ജോലി ചെയ്യും. ഞാൻ നിങ്ങളോട് പറഞ്ഞു, വിദ്യാഭ്യാസം വളരെ കുറവാണ്. അവർ പഠനത്തെക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് അവരുടെ ഫ്യൂച്ചർ ജീവിതമാണ്. അത് ചെറിയ കട നടത്തിയിട്ടാണെങ്കിൽ അങ്ങനെ. പക്ഷേ മോനെ കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു കേട്ടോ. എത്ര സന്തോഷത്തോടു കൂടിയാണ് നോക്കി അവൻ ആ കടയിന് മുമ്പിലിരുന്ന് എന്തോ ജോലി ചെയ്യുവാണ്. വിഷമവും ഉണ്ട്, അതേപോലെ തന്നെ സന്തോഷവും. ഇവിടെ സ്ത്രീകൾ നല്ലതുപോലെ മദ്യം കഴിക്കും. നിങ്ങളിപ്പം കാണുന്നത് മദ്യ ഷോപ്പാണ്. മദ്യ ഷോപ്പെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. Nepal ഇൽ 24 മണിക്കൂറും സുലഭമായി മദ്യം ലഭിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ഹിമാലയ റീജിയനിൽ മദ്യം പറഞ്ഞ എല്ലാ കടകളിലും കൊടുക്കും കേട്ടോ. തുണി വിൽക്കുന്ന കടകളിൽ പോയാലും ആയാൽ പോലും ഇവിടെ മദ്യം കൊടുക്കും. അളന്നിട്ടാണെങ്കിൽ കുപ്പിയായും ഇവിടെ മദ്യം കൊടുക്കും. എടുത്തു പറയേണ്ട കാര്യം, മദ്യത്തിനിവിടെ പൈസ കുറവാണ് കേട്ടോ. ഈ ഉൾഗ്രാമങ്ങളിൽ ഇവരെ ഗ്രാമത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന മദ്യം ധാരാളം ലഭിക്കുന്നൊരു സ്ഥലം കൂടിയാണ്. അതായത് ഒരു ഡിഫറെൻ്റ് ആയ ഒരു രീതിയാണ് കേട്ടോ. ആൾക്കാർ പറയുവാണ് ഇതാ വീഡിയോ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതാണ്. മദ്യ ഷോപ്പാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. മദ്യം നല്ലതുപോലെ ഇവർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. മദ്യമില്ലാതെ ഇവിടുത്തെ ജനങ്ങൾക്ക് അങ്ങനെ ജീവിക്കാൻ പോലും പറ്റത്തില്ല. അതാണ് ഇവരുടെ സത്യം. ഒന്ന് തണുത്ത പ്രദേശമാണ്.
Pushpanjali.
Nepal ഇലെ മറ്റൊരു കമ്പനിയാണ് നോട്ട് ബുക്കിൻ്റെ, പുഷ്പാഞ്ജലി എന്നാണ് പേര്. ഇവിടെ ഡിഫറെൻ്റ് ആണ്. നമ്മളവിടെ എന്തൊക്കെയാണ് ക്ലാസ്മേറ്റ് ഇങ്ങനെയൊക്കെ നോട്ടുണ്ടാവില്ല, ഇവിടെ അതൊന്നും ഇല്ല കേട്ടോ. ഇത് എവിടുന്ന് വരുന്നത് വെച്ചാൽ ചിത്വൻ Nepal ഇസ്ക കമ്പനി.
Chitwan. Yes.
Okay, വരിയുള്ള നോട്ടാ കേട്ടോ.
Nice.
ഇസ്കമേലച്ചേ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ കമ്പനികളുണ്ട് കേട്ടോ. ഇവിടെ പലതരം കമ്പനികളുണ്ട് നോട്ട് ബുക്കിന്.
ये जीपी चंदनाथ।
അജൂർ നമസ്തേ. നമസ്തേ നമസ്തേ. ये Nepal का फेमस नोटबुक है
हाँ,
This one is,
या?
ये जीपी जो है, ये जीपी Chandranath यहाँ के, ये जुमला के सबसे बहुत
yeah. अच्छा.
अच्छा,
बढ़िया मंदिर है ये चंद्रनाथ नाम के।
हाँ.
ओके
उसके नाम से बनाया वाला ये फेमस वाला कॉफी है।
ओके
हमारा ये पसल भी जीपी पसल है।
ओके। Nepal का फेमस नोटबुक।
ये हमारा फिर अपने वाला कंपनी है।
आप
अच्छा अच्छा, Self company.
self company.
हाँ, सेल्फ।
ओ सेल्फ कंपनी है।
हाँ।
हाँ.
ओके, इस मंदिर का नाम है फेमस मंदिर
हाँ, ये जुमला के चंद्रनाथ
Chandranath, Chandranath.
इसे।
मंदिर है उसका।
आपका बेटा है। <laughs> okay, इस इधर में क्या बोलते हैं?
Hey, this one is for you.
ओखर।
Walnut in English.
English is walnut, Nepal में
Yeah.
ओखर।
Nepali okhar.
ओकट।
Okhar.
ओकट। Okay okay.
And this little one is
<laughs> എനിക്ക് നെയിൽ കട്ടർ, എൻ്റെ നഖം കണ്ടോ, കുറേ നാൾ കാട്ടിലായതുകൊണ്ട് മുറിക്കാൻ പറ്റിയില്ല.
Nail cut.
അപ്പോൾ എനിക്ക് നെയിൽ കട്ടർ വേണമെന്ന് പറഞ്ഞപ്പം അതും കൊണ്ടു തന്നു. പിതാ എൻ ബേട്ട is your father?
accountant. No, accountant. Yes.
Accountant, not father.
Not father.
Okay, is very young yeah.
Yeah, very young.
Okay okay.
Handsome, yes.
And how old are you?
Me?
ആ,
Me, 19.
Only 19. Very ഒരു ലുക്ക് ഉണ്ട്, എന്ത് മെച്യൂർഡ് ആണെന്ന് നോക്കിയാൽ. Your look is high matured.
I'm
Yeah, it's good. Tobacco നാം ക്യൂ?
Ganesh Kafle.
Ganesh
Kafle.
Kafle.
Kafle. Kafle is different caste.
Brahmin.
Brahmin, I know. इधर बहुत ज़्यादा कास्ट है।
Brahmin, Chhetri in Nepal.
Okay, पंडित लोग। ठीक है, ठीक है, धन्यवाद, धन्यवाद। Yes.
Yes, come here. Here, chair, pen, there.
Oh, store room.
Store room. This one is our
Okay, ഇവരെ കടയത്തെ സ്റ്റോർ റൂമാണ് കേട്ടോ ഈ പയ്യൻ കാണിച്ചു തരുന്നത്.
You know this, right? Harpic.
Yes, come from India?
Yeah. Come from 150.
Okay, how much one piece? 150.
150.
India में कम है, I think.
Come here.
Okay, currency different.
Transportation.
Okay.
Everything.
ഇതൊക്കെ കണ്ടോ, എല്ലാം ഇവിടെ സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ നേപ്പാളിൽ ഭയങ്കര പൈസയാണ് കേട്ടോ. 150 രൂപയൊക്കെ ഉണ്ട് കേട്ടോ.
File.
ഓഹോ, all.
Yeah.
Chair.
Whatever you need, everything is here.
<laughs> Everything is here.
Come to GP. Everything, everything.
Okay bro, okay.
Fridge too.
Oh, fridge.
Yes.
Fridge, freezers, all.
Refrigerators, Everything.
Okay, good.
This kids.
<laughs> Play games.
Yeah.
Okay.
For kids.
Okay brother, thank you, thank you. This is your home?
Yeah.
പുള്ളിക്കാരൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്.
This is our storeroom also.
Oh, this is
There is book.
Everywhere is store room.
There is book only.
This notebook?
Not book. Book. Study book.
Study book. In which language?
Yeah.
English or Nepal or Hindi?
English, Nepali.
English and Nepali. Hindi is not available here. Okay. Main language Nepali. Origin of Nepal is Sinda.
Sinda.
Sinda village. Okay.
Our staff.
Okay.
Hi भन।
नमस्ते।
नमस्ते।
कस्तो हुनुहुन्छ? राम राम राम।
ठिक छ एकदम।
Okay.
Dhami.
Dhami.
His name is Dhami.
Dhami, only Dhami.
Dhami.
Okay, घर किधर है आपका?
आपका घर?
बिंगारे।
बिंगारे, बिंगारे।
बिंगारे।
बिंगारे means airport, airport देखा है हम?
Rara airport.
No, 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 Jumla airport.
Jumla, yeah, Jumla airport.
Jumla airport से 2-3 kilometre.
2-3 kilometre.
Above.
Okay, thank you, धन्यवाद।
लठा हेर्नु लठा।
<laughs> Dhami.
He Dhami. Yeah, you can see his.
Okay.
Yeah, लठा।
Come, come.
Come, come.
Okay, is meaning Dhami.
Dhami.
Okay, is hair.
Puja, ये।
Okay, is hair.
Yeah, here.
Okay, हाँ, मंदिर का।
हाँ, मंदिर का धामी।
आप yesterday bell?
Yeah.
Tin tin tin.
Tin, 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 right.
हाँ, I see, I see. Okay, thank you brother, thank you.
ठीक है?
Yeah. Hi brother, how are you?
I am very fine, and you?
I am good bro. ഞാൻ താമസിക്കുന്ന ഹോട്ടലത്തെ ഒരു സ്റ്റാഫാണ് കേട്ടോ. പുള്ളിക്കാരൻ ചെറിയ ഋത്തിക് റോഷൻ കട്ടൊക്കെ ഉണ്ട്. Your face somewhere is, you know Hrithik Roshan?
Yeah, I know.
Famous actor in India.
Yeah, this he is my favorite actor.
Oh.
Yeah.
Is your fan also?
Yeah.
<laughs> ഒരു പാവം പയ്യൻ കേട്ടോ. What is
This is Jhaneko momo. Yeah, this is special momo.
Oh.
यो चाहिँ is never in any hotel.
Okay, this is famous for your hotel.
Yeah. Yeah. Very famous.
Your brand.
Yeah.
Okay.
Pawa is very special momos.
Okay. Okay.
<laughs> Yeah.
Thank you bro, thank you so much.
Yeah, welcome.
Okay സുഹൃത്തുക്കളെ, ഞാൻ റൂമിൽ കിടന്നുറങ്ങുമ്പോൾ ഇന്നലെ കണ്ടൊരു പയ്യനുണ്ട്. അവൻ പറഞ്ഞു, നിങ്ങൾ ഇന്ന് പോവല്ലേ, ഇന്ന് രാവിലെ എൻ്റെ കൂടെ ചായ കുടിക്കാൻ വരുമോ ചോദിച്ചു. എനിക്ക് ഇവൻ കോഫിയൊക്കെ വാങ്ങി തന്നു. Brother, good morning, have a good day.
Good morning, brother.
Okay,
Have a good day too.
Baat കരോ ആപ്കാ ഭാഷ മേ, Nepal ഭാഷ.
आज मेरा भाई चल रहा है।
<laughs>
Today my brother left from here and I'm feeling little bit sad, but no problem.
Okay, <laughs> no little bit, I think it's more than.
He came back soon, very soon from Dunai.
Sure, I came back here after Dolpa.
Yeah.
No, after Poskundo, I will call you. I will connect you my life every time.
Okay.
No worry. Okay.
Okay, brother.
अब हिंदी भाषा में चिंता मत करो बोलते हैं, इधर क्या बोलते हैं?
चिन्ता मत कर। केही हुन्न, चिन्ता नगर, चिन्ता नगर।
<laughs>
In Nepali it is said चिन्ता नगर, चिन्ता नगर, म तिमीसँग छु सधैँभरि।
ചിന്ത നോ കരോ.
Said.
Okay, ഇവന് പുതിയൊരു ബടാബായിനെ കിട്ടിയ പോലെ കേട്ടോ. ഇവനോട് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ. അതിന് മെയിൻ റീസൺ എൻ്റെ സോഷ്യൽ മീഡിയയൊക്കെ നല്ല ഫോളോവർ ഉണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ. ഞാൻ ഇന്നലെ ഒരു സ്റ്റോറി ഇട്ടപ്പം കേരളത്തിലെ കുറേ ആൾക്കാർ ഇവന് മനസ്സിലായി മെസ്സേജ് അയച്ചു, ചിത്രനെ സപ്പോർട്ട് ചെയ്തതിന് വളരെ സന്തോഷം, thanks എന്നൊക്കെ പറഞ്ഞിട്ട്. Okay bro, anyway thank you.
Okay, brother. Thank you.
<laughs> Anyway brother, so thank you, you also so good person. I am very happy.
Nice to meet you.
Okay,
We will meet again.
yeah, okay okay okay, bye.
Okay. Okay, bye. Take care. Safe journey.
Okay okay, thank you brother.
Okay.
Yeah.